അഗ്നിവി റിക്രൂട്ട്മെന്റ് ബുധനാഴ്ച മുതൽ നെടുങ്കണ്ടത്ത് നടക്കും റിക്രൂട്ട്മെന്റിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി ഏഴ് ജില്ലകളിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്കായുള്ള റിക്രൂട്ട്മെൻറ്റാണ് നെടുങ്കണ്ടത്ത് നടക്കുന്നത് തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം എന്നീ ഏഴ് ജില്ലകളിലെ മൂവായിരത്തിഒരുന്നൂറ്റി രണ്ട് ഉദ്യോഗാർത്ഥികളാണ് റിക്രൂട്ട്മെന്റ് റാലിയിൽ പങ്കെടുക്കുന്നത് നൂറ്റി ഇരുപത് ആർമി ഉദ്യോഗസ്ഥർക്കാണ് നടത്തിപ്പ് ചുമതല ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി എ ഡി എം ഷൈജു പി ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്ത് സന്ദർശനം നടത്തി അത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അതിൻ്റെതായ സൗകര്യങ്ങൾ ആർമി ഓഫീസേഴ്സിന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് അവരുടെ താമസത്തെ സംബന്ധിച്ചാണെങ്കിൽ നെടുങ്കണ്ടുളിയന്മല അതുകൂടാതെ തന്നെ നമ്മൾ രാമക്കൽമേട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അതിനുള്ള സൗകര്യങ്ങൾ കൊടുത്തു റിസോർട്ട് ഹോട്ടൽ ബന്ധപ്പെട്ട ഓഫീ അവർ അതിൻ്റെ ആൾക്കാരുമായി അധികാരികളുമായിട്ട് ചർച്ച നടത്തി അവർ ഒരു ഫെയർ റേറ്റിൽ സ്റ്റുഡൻസിന് ഇങ്ങനെയുള്ള പാർട്ടിസിപ്പൻസിന് അവർ കൊടുക്കാമെന്ന് സമ്മതിച്ചു പിന്നെ കൺവയൻസിന് നമ്മൾ ട്രാൻസ്പോർട്ട് ഫെസിലിറ്റീസ് അറേഞ്ച് ചെയ്തു കെ എസ് ആർ ടി സി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ അവർക്ക് ലഭ്യമാകും പോലീസ് അവരുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായങ്ങളും എല്ലാ ഹെൽപ്പും ചെയ്യും പിന്നെ റവന്യൂവിൻ്റെ ഓവറോൾ കോ കോഡിനേഷൻ ജില്ലാകളുടെ നേതൃത്വത്തിൽ ഉണ്ടാവും നെടുങ്കണ്ടം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കരസേനാ ഉദ്യോഗസ്ഥർക്കുള്ള താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത് നെടുങ്കണ്ടം രാമകൽമേട് പ്രദേശങ്ങളിലാണ് ഉദ്യോഗാർത്ഥികൾക്കായുള്ള താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത് വിവിധ ജില്ലകളിൽ നിന്നും എത്തുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി കോട്ടയം തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്ന് കെ അധിക സർവീസുകൾ നടത്തും ആവശ്യമെങ്കിൽ കട്ടപ്പന നെടുങ്കണ്ടം ഗ്രാമക്കൽമേട് സർവീസുകളും ഏർപ്പെടുത്തും പഞ്ചായത്ത് പൊതുമരാമത്ത് ആരോഗ്യം പോലീസ് തുടങ്ങി വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് റാലി നടത്തുന്നത് കുടുംബശ്രീയുടെ സഹകരണത്തോടെ നടത്തുന്ന ഭക്ഷണശാലകളിൽ നിന്നും മിതമായ നിരക്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഭക്ഷണം ലഭ്യമാകും കൂടാതെ നെടുങ്കണ്ടത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും മിതമായ നിരക്കിൽ ഭക്ഷണവും താമസ സൗകര്യവും നൽകും പോലീസിനാണ് നഗരത്തിലെ ഗതാഗത നിയന്ത്രണത്തിന്റെ ചുമതല സ്റ്റേഡിയത്തിനുള്ളിലെ നിയന്ത്രണങ്ങൾക്ക് ഇരുപതോളം പോലീസ് ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചിട്ടുണ്ട്